ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കോട്ട് സെറ്റ് കുറേ ദിവസം കൊണ്ട് നിങ്ങൾ പറയാണ് കോട്ട് സെറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 5 കളർ ചാർട്ട് ഉൾപ്പെടുത്തിയിട്ട് കോട്രോയി മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, വീഡിയോയുടെ താഴെ കോമന്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ വിശേഷങ്ങളും ഇഷ്ടങ്ങളും എന്താ പറയുക സജഷൻസ് ഒക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യും. ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്, സത്യം. മോളെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്. പിന്നെ സമയക്കുറവുകൊണ്ട് റിപ്ലൈ തരാത്തതാണ്. പിന്നെ എന്തെങ്കിലും എമർജൻസി ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ടീമാണ്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര ചൂട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ചിക്കൂസ് ആണ് കേട്ടോ. ചിക്കൂസ് ഷെയ്ഡില് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ടീഷർട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ടീഷർട്ട് പാറ്റേണിന്റെ കോട്ട് സെറ്റിന്റെ ഷർട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അതിനുള്ള ഒരു ബോട്ടവുമാണ്. ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആണ്. കോഡ്രോയി ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമുക്ക് സ്ട്രെച്ചബിൾ ആണ്. നമുക്ക് മീഡിയം, സ്മോള്, മീഡിയം, ലാർജ് 3 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സലില്ല. ഏറ്റവും കൂടുതൽ ഈ ഒരു സാധനം ഉപകാരപ്പെടുന്ന എപ്പോഴാണെന്നറിയാവോ? ട്രാവൽ ചെയ്യുന്ന സമയത്ത്. നമുക്ക് ലോങ് ട്രാവൽസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരേ ഒരു വേഷം എന്ന് പറയുന്ന കോട്ട് സെറ്റ് അല്ലെങ്കിൽ എന്താ ജീൻസും ടീഷർട്ടും ഓക്കെയാണ്. എന്നാലും ഇപ്പൊ ഈ കുറച്ച് ബളബളാന്ന് കിടക്കുന്ന ഈ ഒരു സംഭവം കോട്ട് സെറ്റ് ഇറങ്ങിയ ശേഷം കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എവിടെ വേണേൽ യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. അടുത്ത കളർ ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം പാറ്റേൺ ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ നല്ല കളർ കേട്ടോ. സ്റ്റീൽ ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലെ ടീഷർട്ട്, അതിന്റെ ബോട്ടം. 399 free shipment ആണ്. 399 free shipment ആണ്. അനികയിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവമാണിത്. എന്താന്ന് വെച്ചാൽ റേറ്റ് മാത്രമല്ല, അനികയിലെ വിദ്യ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കോൾ വന്നില്ലെങ്കിൽ എൻ്റെ ഫോണിന് സെറ്റ് ആവത്തില്ല കണ്ടോ. ഇത് വന്നിട്ട് ഒരു ബ്ലാക്ക്, my favourite black. എനിക്ക് ആൾറെഡി ഇതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ ബ്ലാക്ക്. ഞാൻ പക്ഷേ അത് ഇവിടെ നിന്ന് എടുത്തതല്ല, ഞാനത് കുറേ നാൾ മുമ്പ് ഏതോ ഒരു സൈറ്റിൽ നിന്ന് എടുത്തതാ. എടുത്താൽ പൊങ്ങാത്ത റേറ്റ് കൊടുത്തെടുത്തൊരു സാധനമാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് 399 free shipment ആണ്. കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. പണ്ടൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊക്കെ ഒരു 5 വർഷം മുമ്പ് വരെ, അഞ്ചല്ല ഒരു 3 വർഷം മുമ്പ് വരെ നമ്മളൊക്കെ വീട്ടിലിടാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവമാണ് ടീഷർട്ടും അതിന്റെ പാൻറ്റും എന്ന് പറയുന്നത്. പക്ഷേ ട്രെൻഡ് മാറുന്ന അനുസരിച്ച്, ഞാൻ പറയുന്ന കറക്റ്റ് അല്ലേ, ട്രെൻഡ് മാറുന്ന അനുസരിച്ച് നമ്മൾ നമ്മുടെ ഡ്രസ്സിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം മാറ്റി. ഇതിപ്പോ ഒരു പ്രൊഫഷണൽ ലുക്കാണ് നമ്മുടെ കോട്ട് സെറ്റ് എന്ന് പറയുന്നത് അല്ലേ. ഒരു പ്രൊഫഷണൽ ലുക്കിലാണ് ഈ ഒരു ഐറ്റം ഒക്കെ വരുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത് യാത്രയ്ക്ക്, അതായത് ട്രിപ്പ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ ഒരു കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. പിന്നെ ദേ ഒരു ഗ്രീൻ, പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. പിസ്ത ഗ്രീനിലും സെയിം പാറ്റേൺ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. സ്മോള്, മീഡിയം, ലാർജ്, ട്രെൻഡി ഐറ്റം ആണ് കേട്ടോ. വെറും 399. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വേറെ എവിടെ വേണം, ഇതിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് വേറെ എവിടെ വേണേലും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നോക്കാം. ഇതിന്റെ മെറ്റീരിയൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. കുറച്ച് പാച്ചസ് ഉള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നൊരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആണേ, നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗമായിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. കിഡിലൻ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. 399 free ship, 399 free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു കോട്ട് സെറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു കോട്രോയി മെറ്റീരിയൽ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കോട്ടണിൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ള കോട്ട് സെറ്റും മറ്റൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓരോ ദിവസവും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഓരോ വെറൈറ്റി ആയിട്ടാണ് അനിക വരാൻ പോകുന്നത്. അപ്പൊ വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.